നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സവാളയോ തക്കാളിയോ ഒന്നും വഴറ്റിയെടുക്കാതെ തന്നെ കുക്കറിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള chicken curry ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ എളുപ്പത്തിലുള്ള ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യം തന്നെ കുക്കറിലേക്ക് ഒരു വലിയ സവാള കനം കുറഞ്ഞ നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി അതിട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു തക്കാളി അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ ഒരു 5-6 അല്ലി വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില, പുതിനയില, മല്ലിച്ചപ്പ് അത് എല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയാണ് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം 1 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ ഉലുവപ്പൊടി, അതുപോലെ 1/2 ടീസ്പൂൺ പെരുംജീരകവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏതാണ് വേണ്ടത് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു 1/4 കപ്പും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആ കറി ആ വെള്ളത്തിൽ നമുക്ക് ആ ചിക്കൻ വേവിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്സ് ചെയ്യുന്ന സമയത്ത് കൈയിട്ടിട്ട് കുഴച്ചിട്ട് മിക്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ കയ്യിൽ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്യുക. എന്നിട്ട് അടിയിലൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനി അതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. അടച്ച് വെച്ചിട്ട് ഒരു 2-3 വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കുക. ചിലവർ കുക്കറിന് 2 വിസിൽ വന്നാൽ മതി, ചിലർക്കിന് 4-5 വിസിലൊക്കെ വരേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ തൽക്കാലം ഒരു 3 വിസിലിൽ എനിക്ക് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. വിസിൽ വന്നതിന് ശേഷം ഞാൻ തീ ഓഫ് ചെയ്ത് സ്റ്റീമൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ കറി അത്യാവശ്യം നന്നായിട്ട് ചിക്കനൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും എല്ലാം നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതൊന്ന് വറുത്തിടാണ് വേണ്ടത്. അതോടുകൂടി നമ്മുടെ കറിയുടെ പണി കഴിഞ്ഞു. നമ്മളിതുവരെ ഒട്ടും എണ്ണ ചേർക്കാതെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ അധികം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 10-15 അല്ലി ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ ചെറിയ ഉള്ളി നന്നായിട്ടൊരു ബ്രൗൺ കളറാക്കി എടുക്കുന്നത് ആ സ്മെല്ല് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഞാനത് നന്നായിട്ട് അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതും കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഒരു കളറൊക്കെ ഒന്ന് മാറുന്ന സമയത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. കറിക്ക് നല്ലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമുക്കത് തീ ഓഫ് ചെയ്തതിന് ശേഷം കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കത് കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ കറിയിലേക്ക് നന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സിമ്പിളായിട്ടുള്ള കുക്കറിൽ വെക്കാൻ പറ്റുന്ന വഴറ്റിയെടുക്കാത്ത ചിക്കൻ കറിയുടെ റെസിപ്പി. ബാച്ചിലേഴ്സിനും അതുപോലെ ഒട്ടും കുക്കിംഗ് അറിയാത്തവർക്കൊക്കെ ട്രൈ ചെയ്യാവുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഒരു കറി ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കറിയുടെ റെസിപ്പി. ഞാൻ കുറച്ച് മല്ലിച്ചപ്പും അതുപോലെ പുതിനയിലയും കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കരുത് കേട്ടോ. അതേപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാവും. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കണ്ടാലോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Thanks for watching.